Sir, PV Anwar MLA സാറാണെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി സാറിന്റെ നമ്പർ വെരിഫൈ ചെയ്തതിന് ശേഷമാണ് ഞാനിപ്പോൾ സാറോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നോക്കുന്നത്. ഈ രീതിയിലൊരു മെസ്സേജ് അയക്കേണ്ടി വന്നതിൽ സാറിനോട് ആദ്യം തന്നെ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ കഴിയാത്ത പോലീസിലൊരു ഉദ്യോഗസ്ഥനാണ് ഞാൻ. പോലീസിന്റെ വയർലെസ് മെസ്സേജ് സാജൻ സ്കറിയ ചോർത്തിയെടുത്ത് മറുനാടൻ ചാനലിന് പ്രക്ഷോഭണം നടത്തിയതിനെതിരെ സാർ നൽകിയൊരു പരാതി ഉണ്ടായിരുന്നല്ലോ പോലീസ് FIR. അത് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചപ്പോൾ തന്നെ സാജന്റെ സഹോദരങ്ങൾ ഇടനിലക്കാർ വഴി ADGP Ajith സാറിന് ഒരു സമീപിച്ചിട്ട് സാജനെ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്തിട്ടൊരു കേസിൽ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് 2 കോടി രൂപ വാഗ്ദാനം ചെയ്യും.
ഇതിലൊരു നാക്കുപിഴ ഉണ്ട്.
അപ്പോൾ അതിൽ 1.5 കോടി രൂപ 2 തവണയായിട്ട് MLA Ajith സാറിന് നൽകിയിട്ടുണ്ടെന്നും പറഞ്ഞ് ആ സമയത്ത് സാറിന്റെ പേര് വെളിപ്പെടുത്താനകത്ത് ഒരു ഇന്റർനെറ്റ് കോൾ വന്നത് ഓർമ്മയുണ്ടോ സാറിന്? അപ്പൊ ആ വിവരം നൽകി ഞാനായിരുന്നു.
അസ്സലാമലൈക്കും, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോലീസുകാരൻ്റെ വെളിപ്പെടുത്തലോട് കൂടി ഞാൻ നെട്ടിപ്പോയി ഇയാളുടെ വോയിസ് കേട്ടിട്ട്. നിങ്ങൾ ആ വോയിസ് കേട്ടില്ലേ? സാജൻ സക്കറിയ കോടികൾ കൊടുത്തിട്ട് ഒരു വലിയ ഉദ്യോഗസ്ഥന് ഈ കേസിൽ നിന്ന് ഊരാൻ നോക്കുന്നത് ഏത് കേസാണെന്നറിയോ? പോലീസ് സേനയുടെ വയർലെൻസ് ചോർത്തുകയാണ്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഈ തീവ്രവാദികളാണ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുക. പോലീസ് സേനകളുടെയും മിലിറ്ററികളുടെയൊക്കെ ഈ വോയിസുകളൊക്കെ അതിൻ്റെ നീക്കങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവരുടെ വയർലെൻസൊക്കെ ചോർത്തുന്നത് തീവ്രവാദികളാണ്. എന്നിട്ട് ഇയാൾ വന്നിട്ട് ചാനലിൽ വന്നിട്ട് പറയുന്നത് എന്തറിയോ? കൈക്കൂലി വിരുദ്ധത്തിനെ കുറിച്ച് പറയുക, സത്യസന്ധതയെ കുറിച്ച് പറയുക, ഈ മറ്റേ എന്താ പറയുക ഒരു വിഭാഗം ആൾക്കാരെ മാത്രം തീവ്രവാദിയാക്കി ചിത്രീകരിക്കുക, ഈ ഇസ്ലാം, പൊളിറ്റിക്കൽ ഇസ്ലാം തേങ്ങ ഞാൻ ഒന്നും പറയുന്നില്ല. ചെറ്റത്തരല്ലേ ചെയ്തത്? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത് നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ കേൾക്കുന്ന ആര് വേണമെങ്കിൽ ആയിക്കോ, പോലീസ് സേനയുടെ വയർലെസ് ചോർത്താൻ ചെറിയ കാര്യമാണ്. എന്നിട്ട് ആ കേസ് ഒതുക്കാൻ വേണ്ടി കോടികൾ കൊടുക്കുന്നു. ഈ ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഈ വ്യക്തിക്ക് എവിടെ നിന്ന് കോടികൾ കിട്ടുന്നത്? ആര് കൊടുക്കുന്നത്? എത്രയോ വ്യക്തികൾ കോടി മറ്റേ യൂട്യൂബ് ചാനൽ നടത്തുന്ന അവരൊക്കെ കോടികൾ കൊടുക്കുക ഒരു കേസിൽ പെടുത്തുക. എവിടെ നിന്ന് ഇയാൾക്ക് ഈ കാശ്? ഇയാളുടെ പുറകിൽ ഏതോ ഒരു നെറ്റ്വർക്ക് ഉണ്ട്. ഇയാളെക്കുറിച്ച് സത്യം പറഞ്ഞ നല്ല രീതിയിൽ ഒരു അന്വേഷണം നടത്തണം. ഇയാൾ അരമണിക്കൂർ ഒരു മണിക്കൂർ കൂടുമ്പോൾ മുന്നേ ഈ തീവ്രവാദികളുടെ കഥ പറയും. എന്നിട്ട് ഇയാൾ ചെയ്ത ചെറ്റത്തരം കണ്ടില്ല? പോലീസുകാരിയുടെ വയർലെസ് ചോർത്തി, എന്നിട്ട് അത് ഒതുക്കാൻ വേണ്ടി കോടികൾ കൊടുക്കുക. ഒരു പോലീസുകാരൻ വന്ന് പറയുന്നു, ഒരു പാവപ്പെട്ട ഒരു ഹൈന്ദവ പോലീസുകാരനുണ്ടായിരുന്നു. അയാളെന്തോ കൈക്കൂലി വാങ്ങി എന്ന് പറഞ്ഞിട്ട് എന്താ പറയുക, ദിവസം അയാളുടെ വാർത്തയായിരുന്നു. അയാൾ ലാസ്റ്റ് ആത്മഹത്യക്ക് ചെയ്യാൻ ശ്രമിച്ചു. അത് നിങ്ങൾ അയാളുടെ പേജ് തിരഞ്ഞു കഴിഞ്ഞാൽ കിട്ടും, ഒരു പോലീസുകാരൻ. എന്നിട്ട് ഇയാൾ കൈക്കൂലി കൊടുക്കാൻ ശ്രമിക്കുന്നത് ആലോചിച്ച് നോക്ക്. ഇത് നമ്മൾ ഇയാളുടെ വാർത്തകൾ കേൾക്കാൻ വേണ്ടിയിട്ട് പോയി നിൽക്കുക ഇയാളുടെ പേജിൽ. എന്താ ബായ്? എന്നിട്ട് ഇയാളെ സപ്പോർട്ട് ചെയ്യാൻ കുറേ വ്യക്തികളും. ഉളുപ്പുണ്ടാ നിങ്ങൾക്ക് ഇയാളെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ? ബായ്, നിങ്ങൾക്ക് ഞാൻ പറയാം, നിങ്ങൾക്ക് ആ മതപരമായിട്ട് നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം, ഞാൻ ഇല്ലാന്നും പറഞ്ഞില്ല, എനിക്ക് എന്ത് വേണേ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. പക്ഷെ നമ്മുടെ രാജ്യത്തിന് എതിരെ, രാജ്യത്തിൽ നമ്മുടെ ജോലിക്കാരായ പോലീസുകാരായാലും മിലിറ്ററി ആയാലും നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷതയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നവരുടെ അവരുടെ ഉള്ളിലേക്ക് പോയിട്ട് അവരുടെ വിഷയങ്ങളെയൊക്കെ ചോർത്താൻ ശ്രമിക്കുന്നുണ്ടല്ലോ, അത് മഹാചറ്റത്തരമാണ്. നിങ്ങൾ ശരിക്കൊരു ദേശസ്നേഹിയാണെങ്കിൽ അതിന് കൂട്ട് നിൽക്കരുത്. അയാൾ ആ പരിപാടി ചെയ്തിട്ടുണ്ട് വളരെ കൃത്യമായിട്ട്. ആ പോലീസുകാരെ വന്ന് പറയുന്നത് കേട്ടില്ലേ, എന്നിട്ട് കോടികൾ കൊടുത്ത് ഒതുക്കാൻ നോക്കുന്നത്. അത് വലിയൊരു ഉദ്യോഗസ്ഥനെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എങ്ങനെ അയാൾക്ക് പറ്റുന്നത്? സ്വന്തം കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരെ ചതിക്കാൻ എങ്ങനെ പറ്റുന്നു? അയാൾ ചെയ്ത ചെറ്റത്തരല്ലേ? എത്ര പോലീസുകാരുടെ വിഷയങ്ങൾ വയർലെസ്, ഈ വയർലെസ് ചോർത്തുന്ന ആൾക്ക് എത്ര സെക്കൻഡ് വേണം നമ്മുടെ ഈ ഫോണിലൂടെ ഉള്ള വിഷയങ്ങളൊക്കെ ചോർത്താൻ, അല്ലേ? മന്ത്രിമാരുടെ വാർത്ത ഫോണൊക്കെ ചോർത്താൻ എത്ര സെക്കൻഡ് വേണം? ഇതാണോ വാർത്ത ചാനൽ? ഇങ്ങനെയാണോ ചെയ്യുക? എത്ര വാർത്ത ചാനലുണ്ട്? എന്നിട്ട് ഇവർ മീഡിയ വണ്ണിനെ കുറ്റം പറയാം. മീഡിയ വണ്ണിനെ കുറ്റം പറയാൻ എന്ത് അർഹതയാണ് ഉള്ളത്? അവർ ഈ പരിപാടിയൊക്കെയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ബായ്, നിങ്ങൾക്കായാലും എനിക്കായാലും പാർട്ടി ബേസിൽ നമുക്ക് എന്ത് വേണേ അഭിപ്രായം പറയാം, അഭിപ്രായ വ്യത്യാസം ഇരിക്കാം, മതപരമായിട്ട് അഭിപ്രായ വ്യത്യാസം വെക്കാം. പക്ഷെ നമ്മൾ രാജ്യം എന്ന് പറയുമ്പോണ്ടല്ലോ, അത് നമ്മുടെ ഈ ചൊകരയിലുണ്ടാകണം. നമ്മുടെ രാജ്യത്തിനൊപ്പം തന്നെ നിൽക്കണം. അത് ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ സംസാരിക്കാനും പാടില്ല, സപ്പോർട്ടും ചെയ്യാനും പാടില്ല. നമ്മുടെ രാജ്യം തന്നെയാണ്. പക്ഷെ ഈ രാജ്യത്തിനുള്ളിൽ ഇരുന്നിട്ട് നമ്മുടെ സേനകളുടെ മറ്റേ വോയിസുകളും മറ്റതും മറിച്ചതൊക്കെ ചോർത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതല്ലേ യഥാർത്ഥ ടെററിസ്റ്റും തീവ്രവാദമൊക്കെ വരുന്നത്, അല്ലേ? എന്നിട്ട് അയാളെ ഒരു ദിവസം പോലും എടുത്ത് അകത്തിട്ടില്ല എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്ക്, അയാളുടെ പവർ എന്താണെന്ന് ആലോചിച്ച് നോക്ക്. ഇയാളുടെ പുറകിൽ വലിയൊരു നെറ്റ്വർക്ക് വർക്ക് ചെയ്യുന്നുണ്ട്. ശരിക്കും ഈ മുഖ്യമന്ത്രിയൊക്കെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്ന വേണം. ഇയാൾ ഈ ചെയ്യുന്ന യൂട്യൂബിലുള്ള വാർത്തകൾ കൊടുക്കുന്നതും ഇത് എവിടെ നിന്ന് ഈ വാർത്ത കളക്ട് ചെയ്യുന്നത് എല്ലാം, കാരണം സെക്കൻഡ് സെക്കൻഡ് പാകിസ്ഥാൻ്റെയും ബംഗ്ലാദേശിൻ്റെയും കാര്യങ്ങൾ അവിടെയുള്ള ചാനലിൽ പോലും അറിയാത്തതാണ് ഇയാൾക്ക് അറിയുന്നത്, ഓരോ ആളുകളുടെ കാര്യങ്ങൾ. അപ്പം ഇനിയിപ്പോൾ അവിടെയൊക്കെ ഇയാൾ പോയിട്ടുണ്ടോ? ഈ സ്പൈനെ വെച്ചിട്ടുണ്ടോ? അല്ല, ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുകയാണ് കേട്ടോ. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ അഭിപ്രായം പറയാം. ഓക്കെ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അഭിപ്രായം പറയാം. സാജൻ സക്കറിയയുടെ വാർത്ത കൊടുക്കുന്നതൊക്കെ ശരിയാണോ അതോ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതൊക്കെ ശരിയാണോ എന്നുള്ളതൊക്കെ ചിന്തിച്ചിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ.